ബീന ആർ ചന്ദ്രൻ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. തടവ് എന്ന സിനിമയിലെ മികച്ച പ്രകടനത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയാണ് ബീന നമ്മളോടൊപ്പം ചേരുന്നത്. ശ്രീമതി ബീന ആർ ചന്ദ്രൻ, ഒരുപാട് സന്തോഷം, സ്നേഹം, അഭിനന്ദനങ്ങൾ. എങ്ങനെയാണ് ഈ നിമിഷത്തെ കാണുന്നത്?
വളരെ സന്തോഷമുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഉർവശി ചേച്ചിയൊക്കെ ഒരുപാട് കാലം ഈ രംഗത്ത് നിന്നിട്ട് ഞാൻ ആദ്യത്തെ ഒരു സിനിമയാണ് ഗൗരവമായി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് സന്തോഷം.
ഈ പറഞ്ഞതുപോലെ ഉർവശിയോടൊപ്പമാണ് പിടിച്ചു നിന്നത്.
ഞാൻ ഇപ്പോൾ സ്കൂളിലല്ലേ.
നമുക്കറിയാം, നമ്മുടെ മുന്നിലുള്ള ഏറ്റവും മികച്ച നടിമാരിൽ ഒരാൾ, ആ ഉർവശിയോടൊപ്പം ഒരു മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിടുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം ഇരട്ടിക്കുകയാണ്, അതിൻ്റെ ഒരു സന്തോഷം കൂടുകയാണ്.
അതെ അതെ.
സ്കൂളിലാണോ ഇപ്പോഴുള്ളത്?
ഹലോ, ആ കേൾക്കുന്നുണ്ട്. സ്കൂളിലാണ് ഞാൻ. അത് കാരണം ബഹളമുണ്ട്, കുട്ടികളുടെ ബഹളമുണ്ട്. ഞാൻ സ്കൂളിലാണ്.
കുട്ടികളൊക്കെ എന്ത് പറഞ്ഞു?
ആ കുട്ടികളൊക്കെ കൂടെ ഓടി വന്ന് ഭയങ്കര ടീച്ചേഴ്സും സഹപ്രവർത്തകരൊക്കെ ഒരുപാട്.
ആ ഒരു സന്തോഷത്തിന്റെ ഒരു ബഹളമാണോ കേൾക്കാൻ കഴിയുന്നത് അവിടെ?
അതെ അതെ, എല്ലാവരും കൂടെ ഭയങ്കര.
സഹപ്രവർത്തകർ, ടീച്ചർമാരൊക്കെ എങ്ങനെയാണ് ഈ ഒരു നിമിഷത്തെ ആഘോഷിക്കുന്നത്? അടിച്ചു പൊളിക്കുകയാണ് അവിടെ.
ആ എല്ലാവരും കൂടെ. പക്ഷെ എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്ത കാരണം എനിക്ക് അവരോടൊന്നും ശരിക്കും സംസാരിക്കാൻ പറ്റുന്നില്ല. ഫോൺ വന്നുകൊണ്ടേയിരിക്കും.
അവരോട് പറ, എന്നെ അഭിനന്ദിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്ന് മുഴുവൻ എന്താ വിളികൾ വരുന്നു, കൈരളിയിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറ. ഈ സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഈ സിനിമയിലേക്ക് കടന്നു വന്നത് എങ്ങനെയാണ്? തടവെന്ന് പറയുന്ന സിനിമയിലേക്ക്, ഗൗരവതരമായ ഒരു സ്വഭാവ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന ആ സിനിമയിലേക്ക് എങ്ങനെ എത്തിയത് ബീന?
ആ അത് ഫാസിൽ റസാക്ക് സംവിധാനം ചെയ്ത രണ്ട് ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതിര്, തിറ എന്ന് പറയുന്ന അതിര് കഴിഞ്ഞ വർഷം ഷോർട്ട് ഫിലിം അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബെസ്റ്റ് സിനിമയ്ക്കുള്ള അവാർഡ്. ബെസ്റ്റ് ഡയറക്ടർക്ക് ഫാസിലിനാണ് കിട്ടിയത് ബെസ്റ്റ് ഡയറക്ടർ അവാർഡ്. അങ്ങനെ ഫാസിൽ എന്നോട് വന്ന് പറയുമായിരുന്നു, അങ്ങനെ ഒരു ഫിലിം ചെയ്യാൻ പോവാണ്, ടീച്ചറാണ് സെൻട്രൽ ക്യാരക്ടർ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ വലിയൊരു ഉത്തരവാദിത്വമാണ് എന്ന് എനിക്ക് തോന്നിയിരുന്നു. പിന്നെ ചെയ്തു. ഫാസിലിന്റെ ഒരുപാട് സപ്പോർട്ട്. പിന്നെ ഞാൻ അമേച്ചർ നാടകരംഗത്തുണ്ട് സജീവമായിട്ട്. അപ്പോൾ അത് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ടീച്ചറെ, ഈ രണ്ട് പ്രൊഫഷനുകൾ, ഒന്ന് കലാജീവിതം, മറ്റൊന്ന് അധ്യയന ജീവിതം, ഇത് രണ്ടും കൂടി എങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുപോകുന്നത്?
എനിക്ക് അഭിനയമില്ലാണ്ട് ജീവിതമില്ല എന്നുള്ള പോലെയാണ്. ഞാൻ എൻ്റെ അധ്യാപനവും ഞാനൊരു പെർഫോമൻസ് ആയിട്ടാണ് കണക്കാക്കണം. ഞാൻ ക്ലാസ്സിലും എനിക്കൊരു പെർഫോം ചെയ്യണ പോലെയാണ് ഞാനും കുട്ടികളും കൂടെ. ഒരുപാട് സന്തോഷമാണ്. അത് കഴിഞ്ഞ് നാടകത്തിന് പോവും, സ്കൂൾ കഴിഞ്ഞ് നാടകത്തിന് പോവും.
അതായത് ഈ ക്ലാസ് റൂമുകളെ ഒരു വേദിയാക്കി മാറ്റുകയാണോ, ആ രീതിയിലാണോ കാണുന്നത്?
അതെ അതെ അതെ. അത്
ഇനി മുൻപിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അടുത്ത സിനിമകൾ, ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
ഞാനങ്ങനെ സിനിമകളെ കുറിച്ചൊന്നും അങ്ങനെ സ്വപ്നം കാണാറില്ല. ഇത് ഒരു നിമിത്തം പോലെ സംഭവിച്ചതാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഇനി ധൈര്യമായിട്ട് സ്വപ്നം കാണാം. ഇനി ധൈര്യമായിട്ട് സ്വപ്നം കാണാം. നമ്മുടെ മികച്ച അഭിനേത്രിമാരുടെ കൂട്ടത്തിലേക്ക് ഒരു കസേര വലിച്ചിട്ട് ടീച്ചർ അങ്ങ് ഇരിക്കുക.
അങ്ങനെ കുറെ ഡിഫക്റ്റ് ആവുന്നില്ലേ.
അപ്പോൾ ഒരുപാട് സന്തോഷം, സ്നേഹം, thank you. ഈ ഒരു അവസരത്തിൽ സംസാരിച്ചതിന് മികച്ച അഭിനേത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട, നടിയായി തെരഞ്ഞെടുക്കപ്പെട്ട ബീന ആർ ചന്ദ്രൻ ടീച്ചറാണ്.
ഓക്കെ ഓക്കെ. ആ.
ടീച്ചർ ക്ലാസ്സിൽ നിന്നാണ് നമ്മളോട് സംസാരിച്ചത്. ആ കുട്ടികളുടെ സ്നേഹാരവത്തിന്റെ ശബ്ദം നമുക്ക് അവിടെ കേൾക്കാൻ കഴിയുന്നുണ്ട്. സഹപ്രവർത്തകരൊക്കെ അഭിനന്ദനവുമായി വന്നു നിൽക്കുമ്പോഴാണ് നമ്മളോട് സംസാരിച്ചത്. Thank you teacher, thank you very much. ഈ ഒരു അവസരത്തിൽ സംസാരിച്ചതിന് ഒരുപാട് സ്നേഹം. ഇനിയും നമുക്ക് ഒരുപാട് വേദികളിൽ ഇതുപോലെ കാണാൻ കഴിയട്ടെ, ഒരുപാട് മികച്ച കഥാപാത്രങ്ങളായി ഞങ്ങളുടെ മുൻപിലേക്ക് വരാനും കഴിയട്ടെ. ഒരുപാട് സന്തോഷം.